പുറപ്പാട് പുസ്തകം ഒന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. എന്നാൽ അവർ പീഡിപ്പിക്കും തോറും ജനം പെരുകി വർദ്ധിച്ചു. മോശയുടെ ബാല്യകാലം പറയുന്ന പുറപ്പാട് പുസ്തകത്തിൻ്റെ പ്രാരംഭ ഭാഗത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്ന ഒരു വലിയ തത്വം ഇതാണ്. ആരെ അടിച്ച് അമർത്തിക്കുന്നുവോ, ആര് അടിച്ചമർത്തപ്പെടുന്നുവോ അവർ വർദ്ധിക്കും, അവർ പെരുകും എന്നുള്ളതാണ്. ഇവിടെ ഇസ്രായേൽ മക്കളെ പീഡിപ്പിച്ച് അവരെ ഇല്ലാതാക്കുവാൻ ഫറവോനും കൂട്ടരും ശ്രമിക്കുമ്പോൾ ദൈവം അതിന് ബദലായി ഒരു വലിയ കാര്യം ചെയ്യുകയാണ്. ഇസ്രായേൽ മക്കളെ പീഡിപ്പിക്കും തോറും അവർ പെരുകി വർദ്ധിക്കുകയാണ്. ഇത് ആരുടെ ജോലിയാണ്? ദൈവത്തിൻ്റെ വലിയ പ്രവർത്തനം അതിന് പിൻപിലുണ്ട്. സൂതകർമ്മിണികൾ ആൺകുഞ്ഞുങ്ങളെ എല്ലാം കൊല്ലുവാൻ ഫറവോൻ കൽപ്പനയിടുമ്പോൾ അവർ പോലും യഹോവയെ ഭയപ്പെട്ടിട്ട് അങ്ങനെ ചെയ്തില്ല. പ്രിയമുള്ളവരെ, നാം ഇവിടെ പഠിക്കേണ്ട ഏറ്റവും വലിയ പാഠം, നാം ആരെ ഇടിച്ചു താഴ്ക്കുവാൻ ശ്രമിക്കുന്നുവോ അവർ ഏറ്റവും അധികം ഉന്നതിയിലേക്ക് വരും എന്നുള്ളതാണ്. ഇതാണ് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ തത്വം. ആകയാൽ നാം ആരെയും പ്രതികാര മനോഭാവത്തോടുകൂടി കാണാതെ, ഇടിച്ചു താഴ്ത്താതെ, പീഡിപ്പിക്കാതെ പ്രോത്സാഹിപ്പിക്കുവാനുള്ള വലിയൊരു മനസ്സ് നമുക്കുണ്ടാകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.